അച്ചനമ്പലം പ്രദേശത്തെ ഒൻപത് വർഷമായി മതരാഷ്ട്രീയ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും റിലീഫ് മേഖലയിലും നിസ്തുലമായ സേവനങ്ങളും പ്രവർത്തനങ്ങളും നടത്തി മുന്നേറുന്ന അച്ചനമ്പലം ഹരിതശക്തി കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C Plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഹരിതശക്തിയുടെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. കണ്ണമംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂക്കുത്ത് മുജീബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു അഞ്ചാം ക്ലാസ് ഒരു എൽ പി സ്കൂളില്ലായിരുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് എഞ്ചിനീയറിംഗ് കോളേജിലേക്കും മെഡിക്കൽ കോളേജിലേക്കൊക്കെ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മുടെ മലബാറിൽ വളരെ പിന്നോക്കമായിരുന്ന ഈ പ്രദേശത്ത് ഒട്ടേറെ നേട്ടങ്ങളും ഇന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ അതിനുവേണ്ടി പ്രത്യേകിച്ച് നമുക്കറിയാം, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മഹാനായ പൂക്കോയത്തങ്ങൾ പൂക്കോയത്തങ്ങളൊക്കെ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. കാരണം മുഴുവൻ അന്നൊക്കെ പത്താം ക്ലാസ്സിലേക്ക് ഹൈസ്കൂളിലേക്ക് പെൺകുട്ടികൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരുന്നു മഹാനായ പൂക്കോയത്തങ്ങളൊക്കെ അന്ന് മുന്നിട്ടിറങ്ങിയിരുന്നത്. അതിനുവേണ്ടി ഓരോ മുതലാളിമാരെയും വിളിച്ചുകൊണ്ട്.
പുള്ളാട്ട് ബാബു അധ്യക്ഷത വഹിച്ചു. Panchayat board president U N Hamza മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഒരുപാട് പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടു. ഓരോ പ്രസംഗത്തിലും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ എത്രത്തോളമാണ് അവർ നിങ്ങൾ നിങ്ങളെ ഇനിയും ഉയർന്ന മേഖലയിലേക്ക് എത്തുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഹരിതശക്തി വാട്സപ്പ് കൂട്ടായ്മ ഈ ഒരു മൊമെന്റോ വിതരണം മാത്രമല്ല, ഇവിടെ നിരവധിയായ വിഷയങ്ങളിൽ അവർ കൈകാര്യം ചെയ്യുകയും ഒരുപാട് ഏത് എന്താണോ ആ സമയത്ത് ഇവിടെ ആവശ്യമുള്ളത് അത് അതുപോലെ ചെയ്യുന്ന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. തീർച്ചയായിട്ടും എല്ലാ നമ്മുടെ നമുക്കൊക്കെ ഒരുപാട് മാതൃകയാക്കാവുന്ന ഒരുപാട് പ്രവർത്തനം ചെയ്യുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഈ ഹരിതശക്തി വാട്സപ്പ് കൂട്ടായ്മ.
Block Congress president P K Siddique, P A Hydros Faizy, K Kunhimoideen, Pullatt Shameer, Chukkan Khadeeja, P A Nasar, Choottan Siddique തുടങ്ങിയവർ പ്രസംഗിച്ചു.
Haritha Shakti general secretary U P Abdu സ്വാഗതവും ഹരിതശക്തി കോർഡിനേറ്റർ ഇ കെ മാനു നന്ദിയും പറഞ്ഞു. M T N news Vengara.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.